ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെ നമ്മൾ മെറൂൺ, ഡാർക്ക് മെറൂണിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നതാണ്. ഇതൊരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറുമാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു കുർത്തിയാണ്. കോട്ടൺ, പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കോട്ടൺ ആണ്. നല്ല നല്ല മെറ്റീരിയലൊക്കെ തന്നെയാണ്. പ്യുവർ കോട്ടൺ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ലൊരു കളറാണ്. ഇതിൽ നല്ലൊരു പ്രിന്റും വന്നിട്ടുണ്ട് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ടോപ്പിന് ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ത്രീ അത്രയും ലെങ്ത് ആണ് ടോപ്പിന് വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടം ആണ്. അപ്പൊ ലെങ്ത് കുറവാണേലും ലൂസ് ബോട്ടം ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന്റെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു സിൽക്ക് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോഡി ഫുള്ളായിട്ടും ഒരു ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കോട്ടൺ ആ കോട്ടനും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്.
ഇതിനൂടെ ബോട്ടം അവൈലബിൾ അല്ല കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സിക്സാക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഈ കളറാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ സിൽക്ക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ടൊരു ചെറിയ ചെറിയ സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രാൻഡ് ലുക്കാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇത് ഈ കളറാണേ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. ബ്ലാക്ക് കളറുള്ള ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല പർപ്പിൾ ചേർന്ന നല്ലൊരു കളറാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു പ്രിന്റ് വരുന്ന ഒരു നല്ല ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇതില് ഫ്രണ്ടിലെ പീസ് ഇങ്ങനെ ഷിഫ്ലി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഈ എത്ര ഭാഗത്താണ് ഇങ്ങനെ ഉള്ളത്. നല്ലൊരു കളറുമാണ്, വെറൈറ്റി കളറാണ്. ദുപ്പട്ട ഇങ്ങനെ ജോർജറ്റ് ഷിഫോണിന്റെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ലേസ് വർക്കാണ് ദുപ്പട്ടയെ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതേ സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു നെക്ക് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. നല്ലൊരു കളറുമാണ്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. നെറ്റ് കോട്ട തന്നെയാണ് ദുപ്പട്ടയിൽ വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു ബാത്തിക് പ്രിന്റ് വരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. പക്ഷെ ഇതിന് ദുപ്പട്ട ഇല്ല, അതാണ് ഇതിന്റെ ഒരു ഡാമേജ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഒരു ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉള്ള നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഈ ദുപ്പട്ടയുടെ കളർ തന്നെയാണ് ബോട്ടത്തിനും വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയിൽ നല്ല ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിന്റെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ വർക്കാണേ, നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്തൊക്കെ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.